ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ പോവാം, ഒരു കുഞ്ഞ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാലുമണിക്കാറ്റിലേക്കാട്ടോ പോണത്. ഒരു കുഞ്ഞ് കായലിൻ്റെ തീരത്ത് ചെറിയൊരു പാർക്കും ബോട്ടിങ്ങും ഒക്കെ ആയിട്ടുള്ളതാണ്. അവിടേക്കാണ് പോണത്.
എന്നാ ആദ്യം സ്വാഗതം പറയും. പറയും.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളല്ല, ഞങ്ങള് ബീച്ചിൽ പോവാന്.
വായിൽ വരില്ല.
ബീച്ചിക്കാണോ പോണേ?
കടപ്പുട്ടിക്ക്.
കടപ്പുറം ബീച്ച് ഒന്നല്ലേ?
സ്നേഹത്തിൽ എന്താ നാല് മണിക്കാറ്റാ.
ആ, ഞങ്ങൾ നാല് മണിക്കാറ്റിക്കാ പോണത്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു അല്ലേ? ആരോടെ ബാക്കിൽ കരയണ ആള്? യാത്ര പോകുമ്പോ കരയാണോ?
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി, ഞങ്ങൾ എന്തിട്ട് ഇവിടെ എന്ന് പറയുക.
ആ ചേട്ടനൊന്നും മിണ്ടത്തെ.
ഞാന് കുറച്ച് ട്രാഫിക് ഉണ്ടെന്ന്.
ഞാൻ ട്രാഫിക് കാണിച്ചു കൊടുക്കട്ടെ ഫ്രണ്ട്. ഇവിടെ എന്തേലും സംസാരിക്കാൻ പറഞ്ഞപ്പോ ട്രാഫിക് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ എല്ല് ഈ എല്ലെടുത്ത് വരാനായിട്ടുണ്ട്. എന്നാലും എല്ലുള്ളത് ഒരു ധൈര്യമാണ്.
ഒരു ധൈര്യമില്ല, ഇടിക്കണ അടിച്ചിട്ട് പോ.
അല്ലാണ്ട് ഊരിയേ അതുമല്ല.
അല്ല, ഇനി വേണങ്ങ ഊരാ. ഉം. വരണ വഴിക്ക് ഞങ്ങളവിടെ കേച്ചേരിയില് റോഡ് പണി, റോഡ് ബ്ലോക്ക്. അപ്പൊ വണ്ടികളൊക്കെ വലിയ വണ്ടി ചെറിയ വണ്ടിയൊക്കെ തന്നെ വന്നിരുന്നത്. പിന്നെ ഏത് ഏതാണ് പൂരം?
കുഞ്ചുട്ടു
പൂരം ഏതാ?
തായങ്ങാവ്.
ആ, തായങ്കാവ് പൂരം.
തായങ്കാവ് പൂരം.
അപ്പൊ അതന്നെ ഒരു വഴി ബ്ലോക്ക്.
കുഞ്ചരാട്ടു കുഞ്ചുരുട്ടു കുഞ്ചിരാട്ടു കുഞ്ചുരുട്ടു.
അപ്പൊ എല്ലാ വണ്ടികളും ഒറ്റ വഴി കൂടെ വന്നിരുന്നു. ഇപ്പൊ ബ്ലോക്ക് കുറച്ച് കുറഞ്ഞുണ്ട്.
ഇപ്പോൾ അതേ ഞങ്ങളുടെ സ്ഥലം എത്തിയിട്ടാ. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഇങ്ങ് പോന്നു. ഞാൻ സാധാരണ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് എൻ്റെ വീട്ടിൽ നിന്നാട്ടോ വന്നിരിക്കണത്. അന്ന് വന്നതിനെക്കാട്ടിയൊക്കെ തിരക്ക് കുറച്ചുണ്ടായിരുന്നു. ഞങ്ങൾ എത്തുമ്പോഴേക്കൊരു നാലര അഞ്ച് മണിക്കായിട്ടുണ്ട്. നിങ്ങളെ കാണാൻ അത്യാവശ്യം നല്ല രസമുള്ള കേട്ടോ. ഈ കായലും കാറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വന്നാൽ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതേ ഒരു പാലല്ലേ, ഈ പാലം ഇതിൽ കയറുമ്പോൾ എല്ലാവർക്കും, ഞങ്ങൾ അത്യാവശ്യം എല്ലാവരും നല്ല ഓവർ വെയിറ്റുള്ളവരാണ്. അപ്പോൾ അതിൽ കയറുമ്പോൾ ഒടിഞ്ഞ് വീഴുക, കുറച്ച് ഇരുമ്പിൻ്റെ ഒക്കെ വേണ്ടേ പാലം പണിയാന്നൊക്കെയാണ് അമ്മ പറഞ്ഞിരുന്നതെന്ന്. ആദ്യം ഇത് അച്ഛൻ്റെ കൂടെ തന്നെ ആദ്യം പോയി. ഫസ്റ്റ് തന്നെ പാർക്കിലേക്കാട്ടോ പോയത്. പാർക്കിൽ കയറിയതും അവൻ അവൻ്റെ പരിപാടിയിലേക്ക് പോയി. പക്ഷേ ഈ ആന ഒരു സുഖം ഉണ്ടായിരുന്നില്ല, ഇളകണ പോലെ തന്നെ പേടിച്ച് പേടിച്ചിട്ട് ആളിരുന്നായിരുന്നു. പിന്നെ അങ്ങോട്ട് കുഴപ്പമില്ലാണ്ട് സെറ്റായി ബാക്കിയുള്ള സാധനത്തിലൊക്കെ കയറിയിരുന്നു. അതിനിടയ്ക്ക് ഇതേ അവിടെ ഊഞ്ഞാൽ പോലത്തെ ഉണ്ടായിരുന്നേ. അതിൽ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരല്ലെന്ന് തോന്നുന്നു, വേറെ ഏതോ സ്ഥലത്തു നിന്നുള്ളവർ വന്നുള്ളായിരുന്നു. ആട്ടം കണ്ടപ്പോൾ ഒന്ന് പേടിയായി, അതൊന്ന് വീഴും അവരെന്ന്. പക്ഷെ അവർ വീണില്ല, അവരിറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് കയറാച്ചെന്ന്. അങ്ങനെ ഇതേ ഈ സാധനം ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഈ പാർക്കിൽ കൊള്ളാം, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് ഇരിക്കാനുള്ള സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ വലിയവർ ഇരിക്കണ്ടല്ലേ, അപ്പോൾ എല്ലാവരും ഇരുന്ന് എൻജോയ് ചെയ്തിട്ട് പോട്ടെ. ഇതൊന്ന് തല കറങ്ങണ പോലെ ഉണ്ടായിരുന്നേ ഇങ്ങനെ വട്ടം കറങ്ങുമ്പോൾ. പക്ഷെ സംഭവം നല്ല രസമായിരുന്നു.
അല്ല, ഇവരെ കഴിഞ്ഞിട്ട് വേണം നമുക്കിരിക്കാൻ. ബോട്ടിങ്ങിന്റെ ഒന്നും അവിടെ അധികം ബോട്ടുകളൊന്നും കാണുന്നില്ല. ഇനി വല്ല സർവീസിന് പോയി കണ്ടിട്ടാണാവോ. കുറച്ച് നേരത്തെ പോയി നോക്കാം.
അല്ല, നാറിയ കാറ്റ് പോലെ തോന്നുന്നു പോയ സമയത്ത് ഫുള്ള് സ്മെല്ല് മാത്രമേ ഉള്ളൂ.
ഇവിടെ വേറെ സ്ഥലത്ത് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഡാൻസ് ഒക്കെ ഉണ്ട്, ഡാൻസ്.
ഈ ഊഞ്ഞാൽ എന്നിട്ട് എനിക്കിഷ്ടമായിട്ടാണ്. അമ്മ ഇറങ്ങിയിട്ടാണ് ഞാനിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഏട്ടനെ കുറേ വിളിച്ചു കേട്ടോ. മൂപ്പരുള്ള വേണ്ട വേണ്ട ഞാൻ വരുന്നില്ല, നിങ്ങൾ നിങ്ങളാ പറഞ്ഞിട്ടിരുന്ന്. പിന്നെ ഞങ്ങൾ മാറിയപ്പോഴാണ് മറ്റാൾ മോൻ്റെ കൂടെ ഇരുന്നിട്ട് ആടിയിരുന്ന്. ഞാനിരുന്നപ്പോൾ അവൻ പൊന്തി പോയിടെ, അവന് ബാലൻസ് കിട്ടിയില്ല, നീ ആട്ടി കൊടുക്കുന്ന് പറഞ്ഞിട്ടാക്കി. പിന്നെ അത് ഞങ്ങളുടെ അൻപ് ഇത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആൾ പുറത്ത് വന്നപ്പോൾ ഭയങ്കര കളിയും ചിരിക്കായിരുന്നു. ക്യാമറ കണ്ടപ്പോൾ ഒന്ന് സൈലൻ്റായി, അമ്മായി എന്തായി ചെയ്യണമെന്ന് വെച്ചിട്ട് ആൾ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ഈ സാധനത്തിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. മുന്നേ ഒന്നും ചെന്നപ്പോൾ ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റേ റൈഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അഡ്വഞ്ചറസ് ആയിട്ട് അങ്ങനെ അധികമൊന്നുമില്ല. പക്ഷേ എനിക്ക് മൊത്തത്തിൽ ഈ റൈഡ് സാധനങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. ത്രീ ഡി ട്വൽവ് ഡി ഒക്കെ തിയേറ്ററിൽ ഇങ്ങനെ കാണാതിരിക്കുമ്പോൾ തന്നെ പേടിച്ചിട്ട് ഓടിയിടണം. എന്നാലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കിയത് സംഭവം രസമുണ്ടായിരുന്നു കേട്ടോ. ഈ എനിക്ക് മാത്രമേ ആട്ടും കുലുക്കൊക്കെ ഉണ്ടായുള്ളൂ. ആങ്ങളയ്ക്കും പെങ്ങൾക്കും ഒരു കുലുക്കും ഉണ്ടായിരുന്നില്ല. സുഖസുന്ദരമായിട്ട് അവർ നിന്നിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു ഞങ്ങൾ ബോട്ടിങ്ങിൽ കയറാൻ നിന്നു. ടിക്കറ്റൊക്കെ എടുത്ത് ബോട്ടിൽ ഓടിക്കാനുള്ള ആളെത്തിയിട്ടില്ല. അപ്പോൾ ഇത് ഇവർ ഈ സാധനത്തിൽ വർക്കൗട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യാൻ നിന്ന്. അവിടെ പാനിപൂരി ഉണ്ടായിരുന്നു. പാനിപൂരി മസാല പാനിപൂരി ഉണ്ടായിരുന്നു. അത് കഴിച്ചു. ഇത് ഞങ്ങളുടെ വള്ളം വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളത്തിലേക്കുള്ള ആൾ ഓടിക്കാനുള്ള ആളെത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ എല്ലാവരും കൂടിയിട്ട് സേഫ്റ്റി സംഭവമൊക്കെ ഇട്ടിട്ട് കയറിയിരുന്ന് പതുക്കെയായിരുന്നു പോയിരുന്നത്. കാരണം ആദ്യമൊക്കെ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവന് സ്പീഡായിരുന്നു. പക്ഷേ സ്പീഡ് ബോട്ടിൽ കയറണമെന്ന്. സ്പീഡ് ബോട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഉള്ളതിൽ മതി, പിന്നെ പിള്ളേരൊക്കെ ഉള്ളതല്ലേ വെച്ചിട്ട് ഇതിൽ കയറി. തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് കട്ട്ലേറ്റ് വന്നു. ഇതിൻ്റെ പേര് നാവിൻ്റെ തുമ്പത്തുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കിട്ടണില്ല കേട്ടോ. ലൈം എന്നാണ് പറഞ്ഞത്, പക്ഷേ ലൈമല്ല, ഇത് വേറെ സാധനം. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്ക് നെഗ്ലറ്റ്സ് വന്നു. എല്ലാതും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. വയറ് നിറഞ്ഞു. അതുകൊണ്ട് തന്നെ അത് കഴിച്ച് തിരിച്ച് പോന്നു. വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ട്രാഫിക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അതൊക്കെ എൻജോയ് ചെയ്ത് പോന്നു. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഇരുട്ടത്താണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.